പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേണു രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനന്തപുരിയിലേക്ക് അനാമികനെ പറഞ്ഞു വിടുന്നതിനെ കുറിച്ചാണ് കേട്ടോ അവരിങ്ങനെ സംസാരിക്കുന്നത്. ഇപ്പോൾ നവീൻ നയനി അവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ പറ്റിയ ഒരു അവസരം തന്നെയാണ് ഇത്. അതുകൊണ്ട് മോളെ നന്നായിട്ട് തിളപ്പിച്ച് വിട്ടോണം വേണുവേട്ടാ എന്നൊക്കെ രേവതി അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനാമിക അവിടേക്ക് വരുന്നുണ്ട്. പിന്നെ അനാമികേനോടായിട്ട് ഉപദേശം, ഇപ്പോൾ മോൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നവീൻ നയനി ഒന്നും അവിടെ ഇല്ലല്ലോ, അതുപോലെ മോൾക്ക് സപ്പോർട്ടാണല്ലോ അനിയുടെ അപ്പച്ചി, അതുപോലെ തന്നെ അമ്മയും ദേവയാനിയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. ഇനി ആ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും സ്നേഹം കൂടെ മോള് പിടിച്ചു പറ്റണം. അങ്ങനെയൊക്കെയാണെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത് അവർ കുറഞ്ഞതൊരു ഡയമണ്ടെങ്കിലും ആയിരിക്കും തരാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്ക് പിന്നെ ഒരു മുതൽക്കൂട്ടാണല്ലോ എന്നൊക്കെ പറയുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ടായിരുന്നു, അവിടെയുള്ളവർ അത്ര ഇങ്ങനെ പൊട്ടന്മാരൊന്നല്ല, ഞാനങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് പെട്ടെന്ന് അതങ്ങ് അംഗീകരിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും മോള് നമുക്ക് പറ്റിയൊരവസരം ആണ് ഇത്, അത് മുതലാക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങ് ഉപദേശം കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അത് മാത്രമല്ല, രേവതിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, മോൾക്ക് കോലം വരയ്ക്കാൻ അറിയാമായിരുന്നെങ്കിൽ അത് നന്നായിരുന്നേനെ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ വേണു ചോദിക്കുകയാണ് കോലമെന്ന്. അതെ, മുറ്റത്ത് വരയ്ക്കുന്ന കോലത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നയന എന്ന് പറയുന്നവളെ മുറ്റത്ത് കോലം വരച്ചും അടുക്കള ജോലിയൊക്കെ ചെയ്തിട്ടും അല്ലേ അവിടെ മറ്റുള്ളവരുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറിയത് എന്നൊക്കെ പറയുകയാണ്. ഇതിപ്പോൾ അടുക്കള ജോലി അറിയില്ല, കോലം വരയ്ക്കാനും അറിയില്ല നമ്മുടെ മോൾക്ക് എന്ന് പറയും കേട്ടോ.
അപ്പോൾ വേണു
വേണു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും നയന എന്ന് പറയുന്നവൾ അവൾ അവളുടെ ഡിസൈൻ കൊണ്ടാണ് മറ്റുള്ളവരുടെ മനസ്സിൽ കയറിയത് എന്ന് പറയുകയാണ്. അപ്പോൾ അനാമികയാണെങ്കിലും അതങ്ങ് സമ്മതിക്കുന്നുണ്ടായിരുന്നു. അത് അച്ഛൻ പറഞ്ഞത് ശരിയാണ്, സ്വന്തം മകൻ എം ഡി ആയിരിക്കുന്ന കമ്പനിക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കുന്നത് ഏതൊരമ്മയ്ക്കും അഭിമാനമുള്ള കാര്യം തന്നെയാണല്ലോ. അതുകൊണ്ടൊക്കെ തന്നെയാവും വല്യമ്മ അവളുടെ മുന്നിലൊന്ന് താഴ്ന്നു കൊടുക്കുന്നേ എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അനാമികേനോടാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മോളിനി അവിടേക്ക് ചെല്ലണം, അവിടെ ചെന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വിളിക്കണം, ഞങ്ങളോട് ചോദിച്ചിട്ട് വേണം എന്ത് കാര്യം ചെയ്യാൻ. ഇപ്പോൾ രണ്ട് മരുമക്കളും അവിടെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കും അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരാം, മോൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അമ്മേനെ ഞാൻ ഉടനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടോളാം എന്നൊക്കെ ഇങ്ങനെ വേണു പറയുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ വേണുവേട്ടനോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ഞാനും വേണമെങ്കിൽ വരാം എന്ന് പറയുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വിളിച്ചോണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശമൊക്കെ കൊടുത്ത് രണ്ടുപേരും അനാമികേനെ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടാനുള്ള ആ ഒരു ഇതിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അനാമിക അതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് ആലോചിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയാണ്. ദേവയാനി അമ്പലത്തിൽ പോയിട്ട് ഇതുവരെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ അവരുടെ സംസാരം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ അജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി ചിലപ്പോൾ അന്നദാനമൊക്കെ കഴിഞ്ഞിട്ടേ വരുണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ ജയൻ പറയും, അതിൻ്റെ സമയം കഴിഞ്ഞല്ലോ, ഇത്രയും സമയമായിട്ട് കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നയന തിരിച്ചു വരാത്തതിനെ കുറിച്ചും ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, വല്യമ്മയും ഏട്ടത്തിയും തമ്മിലുള്ള വഴക്ക് ഉടനെ തീർക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അതുതന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്, നീയും അനാമികയും തമ്മിലുള്ള വഴക്ക് ഉടനെ തന്നെ തീർക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിനുശേഷം അജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അത് മാറുന്നു തോന്നുന്നില്ല, ഇവനാണെങ്കിൽ അവളോട് ഭയങ്കര വെറുപ്പാണ്, അവൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒരു അച്ഛനായ നീ ഇങ്ങനെ പറയാൻ പാടുണ്ടോ, അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ മാറ്റണ്ടേ എന്ന് മുത്തശ്ശൻ ചോദിക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, പിന്നെയാണോ ഞാൻ പറഞ്ഞാൽ ഇവൻ അനുസരിക്കുന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഇനിയിപ്പോൾ അച്ഛനധികം കാലമൊന്നുമില്ല, അപ്പോൾ നീ വേണം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ അജയനോടും മുത്തശ്ശൻ പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, അതല്ലല്ലോ ഇപ്പോൾ ഇവിടുത്തെ വിഷയം, ഇപ്പോൾ ഏട്ടത്തി തിരിച്ചു വരാത്തതിനെ കുറിച്ചല്ലേ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. അപ്പോഴേക്കും ആദർശ് അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ദേവയാനിനെ വിളിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്ന് ആദർശ് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി നയനയും കൂടെ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേവയാനി വരു ദേവയാനിയാണല്ലോ ആദ്യം കാറിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഇതാ വന്നല്ലോ എന്ന് മുത്തശ്ശിയൊക്കെ ഇങ്ങനെ പറയുകയാണ്. പിന്നെ അതിൻ്റെ പിറകെയാണ് കേട്ടോ നയന ഇറങ്ങുന്നത്. നയന ഇറങ്ങുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും നല്ല സന്തോഷമാവുന്നുണ്ട്, മുഖത്ത് ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദർശിനാണെങ്കിലും ഒരു സംശയമാണ് കേട്ടോ, ആദർശ് ചെന്ന് വിളിച്ചിട്ട് നയനേനെ വിട്ടില്ല. ഇപ്പോൾ അമ്മ ചെന്ന് വിളിച്ചപ്പോൾ അവളെ പെട്ടെന്ന് പറഞ്ഞയച്ചല്ലോ, ഇതിലെന്തൊക്കെയോ കല്ലുകടി ഉണ്ട് എന്നൊക്കെ ആദർശ് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ദേവയാനി നയനയും കൂടെ അകത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ ദേവയാനിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ അമ്പലത്തിലേക്ക് പോവാണെന്ന് പറഞ്ഞല്ലേ ഇവിടുന്ന് പോയത് എന്ന് ചോദിക്കുമ്പോൾ ജയനാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഞാനിവിടുന്ന് അമ്പലത്തിലേക്ക് തന്നെയാണ് പോയത്, അവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നപ്പോൾ ദേവി എൻ്റെ മനസ്സിൽ തോന്നിച്ചതാവാം ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളത്. ഇവിടെ ഇങ്ങനെ ഇവളില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഉള്ളവരൊക്കെ വിഷമിക്കുകയല്ലേ, അപ്പോൾ അവരുടെ വിഷമം ഞാൻ ഇങ്ങനെ ഞാൻ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇവളെ ചെന്ന് വിളിച്ചത് എന്ന് പറയും. അപ്പോൾ അജയൻ പറയുന്നുണ്ടായിരുന്നു, ഏട്ടത്തി ഇങ്ങനെ നയനമോളെ സ്നേഹിക്കാതെ ഇങ്ങോട്ട് പറഞ്ഞു വിടില്ല എന്നല്ലേ ഇങ്ങനെ നയനമോളുടെ അച്ഛനും അമ്മയും പറഞ്ഞതെന്ന് പറയുമ്പോൾ അത് ശരിയാണ്, ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ ഇവളെ സ്നേഹിച്ചോളാം എന്നുള്ളത് എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ മരുമകളെ സ്നേഹിക്കാൻ തീരുമാനിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ ആ സമയത്ത് ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ ഇവളെ സ്നേഹിക്കൊന്നുമില്ല, ഇവളുടെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് മാത്രമേ ഞാൻ ഇവളെ സ്നേഹിക്കുള്ളൂ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ അതുപോലെ നയന പറയുന്നുണ്ടായിരുന്നു, അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ അമ്മ വാക്ക് കൊടുത്തതാണ്, അത് പാലിക്കണം എന്ന് പറയുമ്പോൾ അത് ഞാൻ പറഞ്ഞല്ലോ അവരുടെ മുന്നിൽ വെച്ച് ഞാൻ നിന്നെ സ്നേഹിച്ചോളാം എന്നുള്ളത്, പിന്നെ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ പറയുമ്പോഴും ആദർശിനാണെങ്കിലും ഭയങ്കര സംശയത്തോടു കൂടിയാണ് കേട്ടോ ഇതെല്ലാം ആദർശ് അവിടെ നിന്ന് നോക്കുന്നത്. പിന്നീട് നയനേനെ വിളിച്ചു കൊണ്ടുവന്നപ്പോൾ തന്നെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ദേവയാനി, ഇവനാണെങ്കിൽ ഉറക്കമില്ല, ഇനിയിപ്പോൾ ഇങ്ങനെ ഇവളിവിടെ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇവൻ ഇങ്ങനെ വിഷമിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ അത് കമ്പനീനെയും ബാധിക്കില്ലേ, അതുകൊണ്ടൊക്കെ തന്നെയാണ് നയനേനെ കൂട്ടിക്കൊണ്ട് വന്നത് എന്നും കൂടെ ദേവയാനി പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അത് മാത്രമല്ല, നയന വന്നുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എന്തായാലും മോള് വന്നല്ലോ, ഇനിയിപ്പോൾ അങ്ങനെ മോളകത്തേക്ക് ചെല്ലുമെന്ന് പറഞ്ഞിട്ട് നയനേനെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന അവിടെ നിന്ന് പോകുന്ന സമയത്താണെങ്കിലും മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, ഇപ്പോഴാണല്ലോ ഇവിടെ ഒരാളുടെ മുഖം തെളിഞ്ഞത് എന്നിങ്ങനെ പറയും കേട്ടോ മുത്തശ്ശിനെ നോക്കിക്കൊണ്ട്. അപ്പോൾ എൻ്റെ കാര്യം മാത്രമല്ല ഇയാളുടെ കാര്യം അങ്ങനെ തന്നെയല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ നയന വന്ന ഒരു സന്തോഷത്തിലാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ നയന അങ്ങ് പോകുന്ന സമയത്ത് ദേവയാനിയാണെങ്കിലും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നയനേനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദർശ് മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇതിലെന്തൊക്കെയോ കുഴപ്പമുണ്ടല്ലോ, എൻ്റെ ഭാര്യ എന്നെ ചീറ്റ് ചെയ്യുകയാണെന്നുള്ളൊരു സംശയം പോലും എനിക്കുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്കിത് സഹിക്കാൻ പറ്റില്ല എന്നിങ്ങനെ ആദർശാണെങ്കിലും ഇങ്ങനെ ഭയങ്കര വിഷമത്തോടു കൂടിയാണ് കേട്ടോ ഇതെല്ലാം ഓർക്കുന്നത്.
പിന്നീട് അതിനുശേഷം ദേവയാനിനോട് പറയുന്നുണ്ടായിരുന്നു, അമ്മ അവളുടെ മുന്നിൽ ഇത്ര താഴ്ന്നു കൊടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയും. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ കുറച്ച് താഴ്ന്നു കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. പിന്നീട് ജലജയും ജാനകിയും കൂടെ ഭയങ്കര ചർച്ചയാണ് കേട്ടോ. ദേവയാനി അമ്പലത്തിലേക്ക് പോയിട്ട് വന്നിട്ടില്ലല്ലോ, അപ്പം അതിനെക്കുറിച്ചാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏട്ടത്തി ഇതുവരെ അമ്പലത്തിലേക്ക് പോയിട്ട് തിരിച്ചു വന്നില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നയനയാണെങ്കിലും അവിടേക്ക് ചെന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ട് എന്ന് പറയൂ കേട്ടോ. അപ്പോൾ നീ എപ്പോഴാണ് വന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. അവർക്കാണെങ്കിലും ഒരു ഞെട്ടലാണ് കേട്ടോ നയനേനെ കാണുന്ന സമയത്ത്. അപ്പോൾ ഞാനിപ്പോൾ വന്നേ ഉള്ളൂ, നിങ്ങളീ പറഞ്ഞ നിങ്ങളുടെ ഏട്ടത്തിയാണ് എന്നെ വിളിച്ചു കൊണ്ടുവന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അവർക്ക് അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഏട്ടത്തി വന്ന് വിളിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ ഏട്ടത്തി ഇങ്ങനെ സ്നേഹിക്കാതെ നിൻ്റെ അച്ഛനും അമ്മയും നിന്നെ വിടില്ല എന്നാണല്ലോ പറഞ്ഞതെന്ന് പറയുമ്പോൾ അതെൻ്റെ അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിട്ടുണ്ട് അമ്മ എന്നെ സ്നേഹിച്ചോളാന്നുള്ളത്. പക്ഷേ അമ്മയ്ക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല, ഇങ്ങനെ അവരുടെ മുന്നിൽ ഇങ്ങനെ അഭിനയിച്ചോളാന്നാണ് പറഞ്ഞത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത് എന്ന് പറയുമ്പോൾ നിനക്ക് നാണല്ലേ എന്നൊക്കെ ജാനകി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന പറയും, ഞാനെന്തിനാ നാണിക്കുന്നത്, എൻ്റെ ഭർത്താവിൻ്റെ വീടല്ലേ ഇത്, ഇപ്പോൾ എൻ്റെ ഭർത്താവിനാണെങ്കിൽ എന്നോട് ഇങ്ങനെ നല്ല സ്നേഹമാണ്, പിന്നെ ഞാൻ അവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ പിന്നെ നിൻ്റെ അച്ഛനും അമ്മയും വിളിച്ചപ്പോൾ നീ എന്തിനാ ഇവിടുന്ന് പോയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അവർ എന്നോട് ഈ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അവിടെ എത്തിയപ്പോഴല്ലേ അവരുടെ നിലപാട് മാറിയത്. അപ്പോൾ ആദർശേട്ടൻ വന്ന് വിളിച്ചപ്പോൾ വരാത്തതിൽ എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല, എന്നും ഇവിടെ തന്നെ കാണും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നയനയാണെങ്കിലും അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്കും അതങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ജലജയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഇപ്പോൾ എന്താ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. ഈ ഏട്ടത്തിക്ക് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ആദർശ് ചിലപ്പോൾ ഇങ്ങനെ ആദർശിൻ്റെ സങ്കടം കണ്ടിട്ടായിരിക്കും ഏട്ടത്തി അവളെ പോയി വിളിച്ചത് എന്നും കൂടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നവീൻ നയനയും പോയപ്പോൾ ആ ഒരു സമാധാനത്തിലിരിക്കുകയായിരുന്നു. അപ്പോൾ നയന തിരിച്ചു വന്നതോടുകൂടി ആ സമാധാനം പോയി കിട്ടിയെന്ന് ജലജ പറയുന്നുണ്ടായിരുന്നു. ജാനകിയുടെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നീട് ജലജ നേരെ അബിയുടെ അടുത്ത് ചെന്ന് ഈ കാര്യം പറയുകയാണ് കേട്ടോ. അപ്പോൾ അബിക്കും അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനേക്കാളും വലിയ ടെൻഷനിലിരിക്കുകയാണല്ലോ അപ്പോൾ അബി. അപ്പോൾ അബി പറയുന്നുണ്ടായിരുന്നു, ഞാൻ അതിനേക്കാളും വലിയ ടെൻഷനിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്, അവൾ തിരിച്ചു വന്നതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, ഇനിയിപ്പോൾ നമ്മളൊന്ന് പൊടിക്ക് ഒതുങ്ങി കൊടുക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയുമ്പോൾ ആ നിനക്ക് എന്തൊക്കെയോ ടെൻഷൻ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി, അതെന്താണെന്ന് എന്നോടെങ്കിലും ഒന്ന് തുറന്ന് പറയുമെന്ന് പറയുമ്പോൾ ഞാൻ പറയാതെ തന്നെ ചിലപ്പോൾ അമ്മ അത് അറിഞ്ഞു എന്ന് വരും, അതുകൊണ്ട് എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്, അപ്പോൾ കമ്പനിയിൽ എന്തെങ്കിലും തിരിമറി നടത്തിയോന്നൊക്കെ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിൻ്റെ ഉള്ള ജോലിയും കൂടെ പോകുമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ ഈ വീട്ടിൽ നിന്ന് തന്നെ പുറത്താവും എന്ന് പറയുമ്പോൾ അങ്ങനെ ഈ തറവാട്ടിൽ നിന്ന് പുറത്താവും തന്നെയാണ് എൻ്റെ പേടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അബി കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ ജലജയ്ക്കാണെങ്കിലും ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്തെങ്കിലും സംഭവിച്ചാലും നമ്മുടെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് നവ്യേനെയും ഇങ്ങനെ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നതൊക്കെ തന്നെയാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ അബി പറയുകയാണ് കേട്ടോ. ജലജയാണെങ്കിലും ആ സമയത്ത് അബിക്ക് എന്താ പറ്റിയെന്ന് അറിയാതെ ആ ഒരു ചിന്തയിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ആദർശും നയനയും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിലും ഇങ്ങനെ അതിനെക്കുറിച്ച് തന്നെയാണ് ദേവയാനി നയനേനെ വിളിച്ചുകൊണ്ട് വന്നതിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല, അമ്മ ഇങ്ങനെ ആരുടെ മുന്നിലും ഇങ്ങനെ തോറ്റു കൊടുക്കാത്ത ആളാണ്, അപ്പോൾ എന്ത് പറ്റി ഇങ്ങനെ അമ്മ നിന്നെ വന്ന് വിളിക്കാൻ, അപ്പോൾ അമ്മ എപ്പോഴാണ് നിന്നെ വിളിക്കാൻ വന്നത് എന്നൊക്കെ നയനേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അമ്മ ഇപ്പോൾ വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയും. അമ്മ ഇവിടുന്ന് അമ്പലത്തിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകുന്നത് എന്ന് ആദർശ് പറയുകയാണ്. പിന്നെ എപ്പോഴാണ് അമ്മ അങ്ങോട്ട് വന്നതെന്ന് പറയുമ്പോൾ നയന അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അമ്മ അമ്പലത്തിലേക്ക് തന്നെ ആയിരിക്കും പോയിട്ടുണ്ടാവുക, ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരരുതെന്ന് പ്രാർത്ഥിക്കാനായിരിക്കും ചിലപ്പോൾ അമ്മ അമ്പലത്തിലേക്ക് പോയത്, പിന്നെ അമ്മയുടെ മനസ്സ് മാറി വന്ന് വിളിച്ചതാവും എന്നൊക്കെ ഇങ്ങനെ നയന പറയുമ്പോഴും ആദർശിന് അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ ഇങ്ങോട്ട് തിരിച്ച് പോരുന്ന വഴി നിന്നോട് എന്തെങ്കിലും സംസാരിച്ചായിരുന്നോ ചോദിക്കും. അപ്പം നയന പറയുന്നുണ്ടായിരുന്നു, അതൊന്നും പറയാത്താണ് നല്ലത്, അമ്മ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു, അപ്പോൾ നീ ഇങ്ങനെ ഡിമാൻഡ് ഇടുകയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോന്ന് എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയാണ് സംസാരിച്ചത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ആദർശിനാണെങ്കിലും ദേവയാനിയുടെ മാറ്റം അങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല കേട്ടോ, അമ്മ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും നയന അതങ്ങ് സമ്മതിക്കുന്നുണ്ടായിരുന്നു. അത് ശരിയാണ്, അങ്ങനെ അമ്മയ്ക്കിങ്ങനെ ഒരു സർജറി ഒക്കെ കഴിഞ്ഞതല്ലേ, അതിനുശേഷം അങ്ങനെ അമ്മ ഒരുപാട് മാറിയിട്ടുണ്ട് എന്നൊക്കെ നയനെ സമ്മതിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഇവിടെ ആദർശേട്ടൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതന്നെ വലിയൊരു ഭാഗ്യമാണ് എന്നൊക്കെ പറയും കേട്ടോ. അമ്മ എന്നെ സ്നേഹിച്ചില്ലേലും വേണ്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നവ്യേനെ കാണാൻ അഭി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കാര്യം ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് നവ്യേച്ചിനെ കാണാൻ അഭി അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഇങ്ങനെ നല്ല സ്നേഹത്തിലൊക്കെയാണ് നവ്യേച്ചിനോട് ഇങ്ങനെ സംസാരിച്ചതൊക്കെ, ഇനി അത് അവൻ്റെ അഭിനയം ആവാതിരുന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ നയന ഇങ്ങനെ ആദർശിനോട് പറയുന്ന സമയത്ത് ആദർശ് ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്, ഇപ്പം എല്ലാവരും ഇങ്ങനെ അഭിനയിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്, ആരാരെയാണ് കോമാളിയാക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ആദർശ്. അപ്പം നയനയ്ക്കാണെങ്കിലും തിരിച്ചു വന്നതിൻ്റെ ആ ഒരു സമാധാനവും ആശ്വാസമൊക്കെ ഉണ്ട്. അപ്പം നയനേനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.